Hi dear friends, Machine Point power ടൂൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇടയായിട്ട് തരംഗമായിട്ടുള്ള ഒരു കാർ വാഷറെ നിങ്ങൾക്ക് ഒന്നും കൂടി രണ്ടാമത് പരിചയപ്പെടുത്താൻ, കാരണം ഒന്നാമത് തരംഗമാക്കിയത് നമ്മൾ തന്നെയാണ്. അപ്പോൾ രണ്ടാമത് ഒന്നും കൂടി പരിചയപ്പെടുത്താം, കാണാത്ത ആളുകൾക്കൊന്ന് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യാം എന്നുള്ള കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് എറാടെക് E T seven eight seven. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ കുറച്ച് കാലം ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വർഷത്തിനിടയിൽ ഒരുപാട് മിഷൻസ് നമ്മൾ E T seven eight seven ഒരു ഒരുപാട് മിഷൻസ് നമ്മൾ കൊടുത്തു. കംപ്ലൈൻറ്റ് തീരെ കുറവാണ്, ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ആ റെന്റ് ഷോപ്പുകാരും പെയിന്റിങ് പണിക്ക് പോകുന്ന ആൾക്കാരും അതുപോലെ വീട്ടിൽ കുറച്ച് കൂടുതൽ ഏരിയയുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഹെവി ഡ്യൂട്ടി മെഷീനാണ്. രണ്ടായിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സിൽ വരുന്ന ഈ ഒരു എറാടെക്കിന്റെ കാർ വാഷ് അത്യാവശ്യം നല്ല പവറുള്ള മെഷീൻ തന്നെയാണ്. അതായത് നമുക്ക് നോക്കിയാൽ കാണാം ഇതിന്റെ കുറേ പ്രത്യേകതകൾ. വളരെ ഇത് വളരെ കോമ്പാക്റ്റ് ആണ്, കൊണ്ടു നടക്കാൻ ഭയങ്കര സൗകര്യമാണ്. ഒരു ഓപ്പൺ ടൈപ്പ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറെ ബോഡിയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നേരെ മോട്ടോർ വരുന്നു, അതിനെ ഒരു ചെറിയൊരു സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മെഷീൻ വൈൻഡിങ് ആണ്, ഇത് കോപ്പർ വൈൻഡിങ്ങിൽ വരുന്നതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ടൈപ്പാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു നോർമൽ സാധാരണ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നമുക്ക് ഈ ഒരു ടിപ്പ് ക്വിക്ക് ടൈപ്പ് കണക്ഷൻസുകൾ നമുക്ക് വരാറില്ല. സാധാരണ ഈ ഒരു ടൈപ്പ് തന്നെയാണ് വരിക. ഇതിന്റെ ഗണ്ണ് പറഞ്ഞാൽ ഈ ഒരു ഗണ്ണും ഉണ്ട്, അതോടൊപ്പം തന്നെ ഈ ക്വിക്ക് ടൈപ്പ് കണക്ഷൻ ടിപ്പുകൾ നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. എട്ട് മീറ്റർ ലെങ്ത് ഉള്ള സ്റ്റീൽ ബെഡ് ഹോസാണ് നമ്മുടെ ഈ ഒരു മെഷീനിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു കാർ വാഷിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു മെഷീൻ ഒരു ഭാഗത്ത് വെച്ചാൽ ഫുൾ നമുക്ക് സറൗണ്ട് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ കൂടെ. സാധാരണ അഞ്ച് മീറ്റർ ഒക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും മെഷീൻ ഒന്നെടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യം വരും. ഇതാകുമ്പോൾ നമുക്ക് എട്ട് മീറ്റർ ലെങ്ത് ഹോസ് വരുന്ന മെഷീനാണ്. ഇതിന്റെ സർവീസിന്റെ കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. കാരണം ഇങ്ങനെ വെച്ചിട്ട് ദേ ഈ ഒരു നാല് അല്ലെങ്കിൽ അഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പമ്പ് ഭാഗം ഇങ്ങനെ ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിന് ഓയിൽ ചേഞ്ചിങ് ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിന് നമുക്ക് നോർമലി വലിയ സിസ്റ്റം കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ്. ഈ ഒരു മൂന്ന് മൂന്ന് ആറ് വാൾവ് വരുന്നുണ്ട്, ഇതിനുള്ളിൽ മൂന്ന് പിസ്റ്റൺ വരുന്നുണ്ട്, ആ, മൂന്ന് ഓയിൽ സീല്, മൂന്ന് വാട്ടർ സീല്. ഇതാണ് ഇതിന്റെ ഉള്ളിലെ ബേസിക് ആയിട്ടുള്ള ഒരു മെക്കാനിസം വരുന്നത്. അതുകൊണ്ട് തന്നെ സർവീസും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. പാർട്സ് കാര്യങ്ങളെല്ലാം എല്ലാം അവൈലബിൾ ആണ്. ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളും ആ, കാണിച്ചു തരാവുന്നതാണ്. ഇതിന്റെ പവറും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം നല്ല പവറുള്ള മെഷീനാണ്. ഒരു ഡൊമസ്റ്റിക് യൂസ് അല്ലെങ്കിൽ ഒരു സെമി കൊമേഴ്സ്യൽ എന്നൊക്കെ പറയാവുന്ന ഒരു മെഷീൻ തന്നെ വേണം നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ മു- പുതിയ മോഡൽ വേറെയും വന്നിട്ടുണ്ട്, അതൊക്കെ അടുത്ത വീഡിയോകളിൽ നമുക്ക് വരുന്നതായിരിക്കും കേട്ടോ. അതിന് മുന്നേ ഈ ഒരു പഴയ സാധനത്തിനെ ഒന്നുകൂടി നമുക്ക് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിത് ടെസ്റ്റ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ കാണിക്കാം, ഈ ടിപ്പ് ഉപയോഗിച്ചിട്ടുള്ളതും. അതുപോലെ ഈ നമ്മൾ പറഞ്ഞില്ലേ, ഈ ക്വിക്ക് ടൈപ്പ് കണക്ഷൻസ് ഉപയോഗിക്കുന്നതായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫോം വാട്ടിൽ നമുക്ക് ഉപയോഗ ഫോം ബോട്ടിലുണ്ടല്ലോ, അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിൽ ഫോം ബോട്ടിൽ നമുക്ക് ഈ യൂസ് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് പറ്റും. നമുക്കത് ജസ്റ്റ് വർക്ക് ചെയ്തിട്ട് ഇതിന്റെ പവറും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരുകയും ചെയ്യാം. ഓക്കെ, നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ചിട്ട് ഇതിന്റെ പവർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആദ്യം നമ്മൾ നമ്മൾ സാധാരണ എല്ലാ കാർവാഷും ഉണ്ടാവുന്ന പോയിന്റ് ഫ്ലാറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് പോയിന്റ് ഫ്ലാറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പോയിന്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാം.
ഫ്ലാറ്റായിട്ട് നമുക്കിതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അതല്ലാണ്ട് നമുക്കിതിന് ടിപ്പുകളായിട്ട് മാറ്റാൻ പറ്റും. നമ്മുടെ ടിപ്പുകളുണ്ടല്ലോ, ആ ടിപ്പുകളായിട്ട് മാറ്റേണ്ട നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഊരി മാറ്റിയിട്ട് ഇവിടെ ക്വിക്ക് കണക്ഷനുള്ള ഒരു കപ്ലർ ഉണ്ട്. ആ കപ്ലർ നമ്മൾ ഫിറ്റ് ചെയ്യാം. ഇത് ത്രെഡ് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്വിക്ക് കണക്ഷൻ കപ്ലർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മളത് സീറോയുടെ ടിപ്പ് നമുക്കൊന്ന് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് പോയിന്റായിട്ട് നമുക്ക് അധികം ആവശ്യം വരില്ല. അത്ര ഹാർഡായിട്ടുണ്ടെങ്കിൽ മാത്രമേ പോയിന്റ് ആവശ്യമുള്ളൂ. ഇത് പോയിന്റ് അടിക്കുമ്പോൾ നമുക്കിത് ജസ്റ്റ് പതിനഞ്ചിൻ്റെ ടിപ്പ് വന്നിട്ട് നോക്കാം. പതിനഞ്ച് ഇരുപത്തഞ്ച് ഒക്കെ നമുക്ക് ടിപ്പുകളുണ്ട്. ജസ്റ്റ് പതിനഞ്ച് മാത്രമേ ഞാൻ അടിക്കുന്നുള്ളൂ. കണ്ടോ, പതിനഞ്ചിൻ്റെ ടിപ്പ് ഇട്ട് നമുക്ക് ഒരുപാട് ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല പവറുള്ള ഒരു മെഷീൻ തന്നെയാണ് നമ്മുടെ എറാടെക്കിൻ്റെ സെവൻ എയ്റ്റ് സെവൻ എന്ന് പറഞ്ഞ മെഷീൻ. നമ്മൾ എറാടെക്കിൻ്റെ സെവൻ എയ്റ്റ് സെവൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കണ്ടു. പണ്ട് പലരും ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കാരണം ഏകദേശം ഒരുപാട് പേര് കണ്ടിട്ടുള്ള വീഡിയോ ആണ് പഴയത്. ഇനി കാണാത്ത ആൾക്കാരാണെങ്കിൽ ആ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കണ്ടേക്കാം. ഒരു വർഷം മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് എറാടെക്കിൻ്റെ E T seven eight seven. അത്യാവശ്യം നല്ല പവറുള്ള മെഷീനാണ്. ഒരു ഡൊമസ്റ്റിക് യൂസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന അടിപൊളി മെഷീനാണ്. വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കേരളം മുഴുവൻ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ സപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തേക്കും നമുക്ക് പാഴ്സലായിട്ട് അയച്ചു തരാവുന്നതാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് മുകളിൽ. Okay, bye.